മലയാളികളുടെ ഇടയിൽ കൊറിയൻ സിനിമകൾക്ക് എന്നും ആരാധകരുണ്ട്. ത്രില്ലർ ആക്ഷൻ ചിത്രങ്ങൾ വളരെ റിയലിസ്റ്റിക്കായി എടുക്കുന്നവരാണ് കൊറിയക്കാർ. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും കൊറിയൻ സിനിമകളോട് വല്ലാത്ത ആരാധനയാണ് മലയാളി പ്രേക്ഷകർക്കും. എന്നാൽ ആശാനോട് തോന്നിയ ആരാധന കുറച്ച് തലയിലേക്കും പോയി എന്ന് പറയുന്ന ചോട്ടാ മുംബൈയിലെ പ്രശസ്തമായ ഒരു ഡയലോഗിനെ അനുസ്മരിപ്പിക്കും വിധമാണ് കേരളത്തിലെ ഡോൺലി ആരാധകരുടെ കാര്യവും. കൊറിയൻ സിനിമ കണ്ട് കണ്ട് അവസാനം അതിലെ പ്രമുഖനെ തന്നെയങ്ങ് ആരാധിച്ചു കളഞ്ഞു മലയാളികൾ. അതാണ് നമ്മുടെ സാക്ഷാൽ ഡോങ്ലി എന്നറിയപ്പെടുന്ന മാ ഡോങ് സിയോക്ക്. ആക്ഷൻ സിനിമാ പ്രേമികളുടെ കൺകണ്ട ദൈവമാണ് ഡോങ്ലി. തടിച്ച ശരീരവും മസിലുകൾ നിറഞ്ഞ കൈയുമായി വില്ലന്മാരെ ഇടിച്ച് പപ്പടമാക്കുന്ന ഡോൺലി സിനിമകൾക്ക് എന്നും ആരാധകരുണ്ട്. പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ് തന്നെയാണ് ഡോങ്ലിയെ ആരാധനാപാത്രമാക്കിയതും. അങ്ങനെ ഒടുക്കത്തെ സ്ക്രീൻ പ്രസൻസും ആക്ടിങ്ങും ആക്ഷനും കണ്ട മലയാളി പ്രേക്ഷകർ പുള്ളിക്ക് സ്നേഹത്തോടെ ഒരു വട്ടപ്പേരും അങ്ങ് കൊടുത്തു, കൊറിയൻ ലാലേട്ടൻ. സ്ക്രീൻ പ്രസൻസും ആക്ടിങ്ങും ആക്ഷനുമെല്ലാം നമ്മുടെ സ്വന്തം മോഹൻലാലിനെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെയൊരു ചെല്ലപ്പേര് മലയാളികൾ ഡോങ്ലിക്ക് കൊടുത്തത്. എന്നാലിപ്പോൾ മാ ഡോങ് സിയോക് വിവാഹിതനാകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കാമുകി യേ ജങ് ഹ്വായുമായുള്ള വിവാഹ ചടങ്ങുകൾ മെയ് മാസത്തിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുവരും രഹസ്യമായി വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് വിവാഹ ചടങ്ങ് സംബന്ധിച്ച വാർത്തയും വരുന്നത്. ഡോങ്ലിയും ജാങ് ഹ്വായും രണ്ടായിരത്തി പതിനാറ് മുതൽ ഡേറ്റിംഗിലാണ്. മായുടെ കമ്പനിയായ ബിഗ് പഞ്ച് എന്റർടൈൻമെന്റിൽ പ്രതിനിധി വെളിപ്പെടുത്തിയത് പ്രകാരം വിവാഹ രജിസ്ട്രേഷൻ വളരെ സ്വകാര്യമായി സിയോളിലാണ് നടന്നത്. ഇവരുടെ തിരക്കേറിയ ഷെഡ്യൂളുകളും കോവിഡ് പത്തൊമ്പത് ആശങ്കകളും ഉള്ളതിനാലാണ് വലിയ ചടങ്ങുകൾ അന്ന് നടത്താതിരുന്നത്. ദമ്പതികൾ മെയ് മാസത്തിൽ ഒരു സ്വകാര്യ വിവാഹ ചടങ്ങ് നടത്തുമെന്നും പ്രതിനിധി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിന് എത്തുക എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു അവാർഡ് പ്രസംഗത്തിനിടെ യേജങ് ഹ്വൈമ തന്റെ ഭാര്യയാണെന്ന് ഡോൺലി പരാമർശിച്ചതോടെയാണ് ഇരുവരും വിവാഹം കഴിഞ്ഞതായി വാർത്തകൾ ആദ്യമായി ഉയർന്നത്. ഔദ്യോഗിക ചടങ്ങ് ഇതുവരെ നടന്നിട്ടില്ലെങ്കിലും ഇരുവരുടെയും വിവാഹ വാർത്ത പിന്നാലെ സ്ഥിരീകരിക്കപ്പെട്ടു. കേരളത്തിലടക്കം ഏറെ ആരാധകരുള്ള നടനാണ് Don Lee. The roundup, outlaw പോലുള്ള ചിത്രങ്ങളിലെ ഇദ്ദേഹത്തിന്റെ ഇടിയൻ പോലീസ് വേഷങ്ങൾ ഏറെ പ്രശസ്തമാണ്. എറ്റേണൽസ് അടക്കമുള്ള ഹോളിവുഡ് ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കേരളത്തിലെ കൊറിയൻ സിനിമാ ചർച്ച ഗ്രൂപ്പുകളിൽ സജീവമാണ് ഡോങ്ലി മാസിയോക്കിന്റെ പേരും. Entertainment desk, Youtalk.